Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം രംഗത്ത്. ഇതിനായി ജനകീയ പങ്കാളിത്തത്തോടെ കർമ്മസമിതി രൂപവൽക്കരിക്കുന്നു. മെയ് പതിനേഴിന് വൈകിട്ട് നാലിന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് കർമ്മസമിതി രൂപവൽക്കരണ യോഗം നടക്കുക എന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം ഭാരവാഹികൾ അറിയിച്ചു.
രണ്ട് പതിറ്റാണ്ടേറെയായി ശോച്യാവസ്ഥയിൽ തുടരുന്ന മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നിലവിലെ സ്ഥിതിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നത്. രൂപീകരണ യോഗം വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം ഭാരവാഹികൾ പറഞ്ഞു.
മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നിരവധി കാലമായിട്ട് നമ്മുടെ മേലാറ്റൂർ ഗവൺമെൻറ് ആസ്പത്രിയുടെ ശോചനീയാവസ്ഥ സർക്കാരിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിന് യാതൊരു മറുപടിയും ഒരു യാതൊരു ഒരു മറുപടി പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ബ്ലോക്കിൻ്റെ ഭാഗത്തുനിന്നും അതിന് ലഭ്യമല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ മെയ് പതിനേഴാം തീയതി വെള്ളിയാഴ്ച നാല് മണിക്ക് മേലാറ്റൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരെയും വ്യാപാരി വ്യവസായികളെയും വിളിച്ചുകൊണ്ട് നമ്മളൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുക. ഒരു ആക്ഷൻ കമ്മിറ്റി ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ എന്ത് ചെയ്യണം, നമുക്ക് ഈ ആസ്പത്രി ഇപ്പോൾ ഒരു നല്ല നിലയിൽ നേരത്തെ ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പ് നമുക്കുണ്ടായിരുന്ന സൗകര്യങ്ങൾ, ആ അഡ്മിറ്റ് നാൽപ്പത് നാൽപ്പത്തിരണ്ട് അഡ്മിറ്റുകളുണ്ടായിരുന്നു, പ്രസവ വാർഡുണ്ടായിരുന്നു, സജീവമായി രാത്രികാല ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ട് വർഷങ്ങളായിട്ടുണ്ട്. അത് വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് അത് അധികൃത ശ്രദ്ധയിൽ ക്ഷണിച്ചുകൊണ്ട് അതെന്ത് ചെയ്യണം, നമുക്കത് എന്ത് പ്രായോഗികമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് അവരെ കൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടികൾ, അധികാരസ്ഥന്മാർ, പ്രതിപക്ഷങ്ങൾ അവരൊക്കെ ആ കാര്യത്തിൽ നമ്മോടൊപ്പം സഹകരിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഒരു ആക്ഷൻ കൗൺസിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിളിച്ചു കൂട്ടുന്നത്.
മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ പരിതാപകരമായ അവസ്ഥയ്ക്കെതിരെ നിരവധി തവണ അധികൃതരെ സമീപിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിനെ തുടർന്നാണ് മേലാറ്റൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവരുടെ പങ്കാളിത്തത്തോടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നതെന്നും എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അത് വളരെ പാവപ്പെട്ട രോഗികൾ ഒരുപാട് വന്നു പോകുന്ന ഒരു സ്ഥലമായിട്ട് പോലും അതിന് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ അത് കൈ കൈകാര്യം ചെയ്യുന്ന ബ്ലോക്കിൻ്റെയോ നേതൃത്വത്തിൽ വേണ്ടത്ര അതിൻ്റെ ശ്രദ്ധ തീരെ കിട്ടുന്നില്ല. അപ്പോൾ ഇതൊരു ജനകീയ കൂട്ടായ്മയാണ്. എല്ലാ തരം ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനകീയ കൂട്ടായ്മയാണ് നാളെ നടക്കുന്നത്. അതിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും പങ്കെടുത്ത് ആ ആസ്പത്രിയുടെ ശോചന ശോചനീയാവസ്ഥ മാറ്റി നല്ലൊരു ഉയർന്ന നിലയിലേക്ക് ഒരു താലൂക്ക് ആശുപത്രിയായി ഉയർത്താനുള്ള എല്ലാ ഘടകങ്ങളും അവിടെയുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഒരു പ്രാഥമിക ഘട്ടം, അതിനൊരു ബേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിലെല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സർവ എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി പങ്കെടുത്ത് അത് വിജയിപ്പിക്കണം. ഈ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി ഒപ്പം നിൽക്കണമെന്നാണ് എല്ലാവരോടും കൂടി പറയാനുള്ളത്.
News bureau, Melattur.